Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലായിൽ നിന്ന് 6 കിലോമീറ്റർ മാത്രം മാറി പാലാ ഉഴവൂർ റോഡിൽ വലവൂരിൽ ജസ്റ്റ് പണികൾ തീർന്നിരിക്കുന്ന 11 സെൻറ്റ് സ്ഥലത്തുള്ള 2000 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അടിപൊളി വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല സൂപ്പർ വീടാണ്. ബസ് റോഡിൽ നിന്ന് കഷ്ടിച്ച് 500 മീറ്ററേ ഈ വീട്ടിലേക്ക് ദൂരമുള്ളൂ. നല്ല വീതിയുള്ള റോഡിൽ നിന്ന് 50 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്. അടിപൊളി ഏരിയയാണ്. നല്ല മനോഹരമായിട്ട് പണിതിരിക്കുന്ന ഒരു വീടാണ്. ഈ 11 സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി ഉടമസ്ഥ ചോദിക്കുന്ന വില 1 കോടി രൂപ മാത്രമാണ്. വേണമെങ്കിൽ അപ്പുറത്തൊരു 10 സെൻറ്റ് സ്ഥലം കൂടി കൂടുതൽ കിടപ്പുണ്ട്. അങ്ങനെ 21 സെൻറ്റും വീടുമായിട്ടും വേണമെങ്കിൽ ആലോചിക്കാവുന്നതാണ്. സൈഡ് വ്യൂവിലേക്കൊക്കെ ഒന്ന് പോകാം. ഒരു മീഡിയം പാർട്ടിക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ഇവിടെ നിന്ന് ക്രിസ്ത്യൻ ചർച്ചിലേക്കൊക്കെ വെറും 600 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. മെയിൻ ബസ് റോഡിലേക്ക് 500 മീറ്റർ മാത്രം ദൂരം. പ്രസിദ്ധമായ ട്രിപ്പിൾ IT ഒക്കെ 1 കിലോമീറ്റർ ദൂരത്തിലാണുള്ളത്. മുറ്റത്ത് കല്ലൊക്കെ വിരിച്ച് അതിമനോഹരമാക്കിയിട്ടുണ്ട്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഡോറും ജനലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്. ബാക്കിലെ വ്യൂ വരുന്നത്. ഇവിടെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ട്രസ് വർക്ക് ചെയ്ത ഏരിയ. ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. എൽ ഷേപ്പിലുള്ള നല്ലൊരു സിറ്റ് ഔട്ട്.
വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. അടിപൊളി ഡോറാണ്. മനോഹരമായ ലിവിങ് ഏരിയ. സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. 3 ജനൽ വെച്ചിരിക്കുന്നുണ്ട്. നല്ല വെളിച്ചം കിടക്കുന്ന ലിവിങ് ഏരിയ ആണ്. ഇൻറ്റീരിയറൊക്കെ അതിമനോഹരമായിട്ട് ചെയ്തിരിക്കുന്നു. നല്ല ഡൈനിങ് ഏരിയ വരുന്നത്. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഏരിയ ആണ്. ഫാമിലി ലിവിങ് ആയിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഓപ്പൺ കിച്ചണാണ് വരുന്നത്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും സീലിംഗ് വർക്ക് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തും നല്ല വെളിച്ചം കിട്ടുന്നതാണ്. ബെഡ്റൂമുകളിലേക്കൊന്ന് കടക്കാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെ 4 ജനലാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം ഈ റൂമിലേക്ക് കടക്കുന്നതാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കബോർഡുകളുണ്ട്. ഡ്രസ്സിങ് ഏരിയ ആയിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. എല്ലാം നല്ല കമ്പനി ഐറ്റംസ് ആണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതും നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും 4 ജനലാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പ്രകാശം ഈ ഏരിയയിൽ കിട്ടുന്നതാണ്. ഇതാണ് ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ വരുന്നത്. കബോർഡുകളുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെ 4 ജനലാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം ലഭിക്കുന്നതാണ്. കബോർഡുകളുണ്ട്. ഇവിടെയും കബോർഡുകളുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. കിച്ചണിലേക്കൊന്ന് കടക്കാം. മനോഹരമായ കിച്ചണാണ്. ഓപ്പൺ കിച്ചണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. കസ്റ്റമർക്ക് നേരെ വന്ന് കയറി താമസിച്ചാൽ മതി. അതുവരെയുള്ള എല്ലാ പണികളും തീർത്തിട്ടുണ്ട്. ഇവിടെ അടുപ്പ് കൊടുത്തിരിക്കുന്നു. നേരെ കിഴക്കോട്ടാണ് അടുപ്പ്. സാധാരണ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് കിച്ചണ്. ഇവിടെയും കബോർഡുകളുണ്ട്. മുകളിലും കബോർഡുകളുണ്ട്. ഇവിടെ ചെറിയൊരു സ്റ്റോർ റൂം പോലെ സ്പേസ് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം കബോർഡുകൾ ഇവിടെയുമുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. മൊത്തത്തിൽ നോക്കിയാൽ അടിപൊളി ഒരു വീടാണ്, ന്യായമായ വിലയ്ക്ക്. പാലാ ഉഴവൂർ റോഡിൽ വലവൂര്, പാലായിൽ നിന്ന് 6 കിലോമീറ്റർ മാത്രം മാറി 11 സെൻറ്റ് സ്ഥലത്തുള്ള 2000 സ്ക്വയർ ഫീറ്റ് പണികൾ തീർന്നിരിക്കുന്ന പുതിയ അടിപൊളി വീട്. കിണർ വെള്ളമുണ്ട്. ഇവിടെയാണ് കിണർ വരുന്നത്. 11 സെൻറ്റ് സ്ഥലത്തിനും ഈ 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടിനും കൂടി 1 കോടി രൂപ മാത്രം ചോദിക്കുന്നു. വേണമെങ്കിൽ 10 സെൻറ്റ് സ്ഥലം എക്സ്ട്രാ വാങ്ങിക്കാവുന്നതാണ്. ക്രിസ്ത്യൻ ചർച്ചും അമ്പലമൊക്കെ ഏതാണ്ട് 500-600 മീറ്റർ ഉള്ളിൽ തന്നെ ഉണ്ട്. ഈ മനോഹരമായ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.